ഈ മഴക്കാലത്ത് എങ്ങനെ നമ്മൾക്ക് നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാം? ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഹാൻഡ് ഹൈജീൻ ആണ്. എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾ കൈ കഴുകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. കോവിഡ് സമയത്ത് ചെയ്തിരുന്ന പോലെ തന്നെ പുറത്തു പോയി വന്നാലും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നായാലും ടോയ്ലറ്റിൽ പോയ ശേഷമായാലും കൈ കഴുകുന്നത് ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ മഴക്കാലത്ത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന വെള്ളവും ഭക്ഷണവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇതുവഴി പകരുന്ന പല രോഗങ്ങളും ഈ ഒരു കാലാവസ്ഥയിലുണ്ട്. അതുകൊണ്ട് ശുദ്ധമായ വെള്ളം തന്നെയാണ് കുട്ടികൾ കുടിക്കണേ എന്നുള്ളത് ഉറപ്പുവരുത്തുക. പലപ്പോഴും വിട്ടുപോകുന്ന ഒരു കാര്യമാണ് കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പ് എല്ലാം അപ് ടു ഡേറ്റ് ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തുന്നത്. ഇത് ഉറപ്പായും ചെയ്യണം. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള ഒരു എളുപ്പമായൊരു മാർഗമാണ് എല്ലാ കുത്തിവയ്പ്പും എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അതേപോലെ കുട്ടികൾക്ക് അസുഖമുള്ള സമയത്ത് സ്കൂളിൽ വിടാണ്ടിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മഴക്കാലത്ത് ഡെങ്കി പോലത്തെ കൊതുകുകൾ പരത്തുന്ന രോഗങ്ങൾ തടയാനായിട്ട് നമ്മൾ കുട്ടികൾ ഫുൾ സ്ലീവ് ഉടുപ്പുകളും പാൻസും ഇടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. തുറന്ന സ്ഥലങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്നുള്ളതും ഉറപ്പുവരുത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഒഴിഞ്ഞ ചട്ടികൾ അല്ലെങ്കിൽ ചിരട്ടയൊക്കെ പരിസരത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഈ മഴക്കാലത്ത് നമുക്ക് കുട്ടികൾക്ക് അസുഖം വരുത്തുന്നത് ഒരു പരിധി വരെ തടയാമെന്ന് വിശ്വസിക്കുന്നു.